ഹായ് ഫ്രണ്ട്സ്, Yasin garden സ്വാഗതം. ഒരു ചെറിയ സെയിൽ വീഡിയോ ആണ്. താമര ഉണ്ട്, ഒരു ആമ്പൽ, പിന്നെ കുറച്ച് ചെടികളൊക്കെ ഉണ്ട്. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്. ഡി ടി ഡി സി വഴി മാത്രമാണ് കൊറിയറുള്ളൂ. വേറെ സ്പീഡ് പോസ്റ്റ് അങ്ങനത്തെ ഒന്നും ചെയ്യണില്ല. ഒരുപാട് പേര് അങ്ങനെ ചോദിക്കേണ്ടതില്ല. ഡി ടി ഡി സി വഴി കൊറിയർ ചെയ്യും. ഇന്ന് ഒരു ദിവസം കൊണ്ട് കിട്ടും, നാളെ അയക്കിച്ച് മറ്റന്നാൾ അങ്ങനെയുള്ള പോലെ കിട്ടും. ഫസ്റ്റ് കാണിക്കണത് ഗോൾഡ് ആപ്പിളിൻ്റെ Tuber ആണ്. ഇതാണ് Tuber. ഇരുന്നൂറ് രൂപയ്ക്കാണ് Tuber കൊടുക്കാനുള്ളത്. നല്ലൊരു യെല്ലോ കളറിൽ വരുന്ന വലിയ വലിയ ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് ഗോൾഡ് ആപ്പിള്. നല്ല വലിയ നല്ല വട്ടത്തിൽ വലിയ പൂക്കളുണ്ടാവും. യെല്ലോ കളറിലേക്കായിട്ട് വരും അത്. ഇതൊക്കെ Tuber-ൻ്റെ സൈസാണ് ഈ കാണുന്നതൊക്കെ. ഇരുന്നൂറ് രൂപയ്ക്കാണ് ഇത് കൊടുക്കുന്നത്. ഇത് സുഭദ്ര എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല വലിയ ട്യൂബറായത് കാരണം കൊണ്ട് ഇരുന്നൂറ്റി അൻപതാണ് ഇതിൻ്റെ റേറ്റ് ഇട്ടിരിക്കുന്നത്. നല്ല വലിപ്പമുണ്ട്, കുറേ ഗ്രോത്ത് ടിപ്പൊക്കെ ഉണ്ട്. നല്ല സൈഡിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറേ എണ്ണം ഉണ്ട്. ഇരുന്നൂറ്റമ്പത് രൂപ. നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ് സുഭദ്ര. നല്ല ഇതിലൊക്കെ ഉള്ള നല്ല പിങ്ക്, ഡാർക്ക് പിങ്ക് ആയിട്ടുള്ളൊരു കളറാണ്. ഇത് ക്രിസ്റ്റൽ വൈറ്റ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ക്രിസ്റ്റൽ വൈറ്റിൻ്റെ Tuber ഇരുന്നൂറ്റി അൻപത് രൂപയ്ക്കാണ് കൊടുക്കാനുള്ളത്. ഇനി ഇതാണുള്ളൂ ക്രിസ്റ്റൽ വൈറ്റ്. നല്ല ട്രോപ്പിക്കലായിട്ടുള്ള നല്ലൊരു വെറൈറ്റിയാണ്. ഇതെല്ലാം എല്ലാം ട്രോപ്പിക്കലാണ്. നന്നായി ഫ്ലവർ കിട്ടും. ഇട്ടതൊക്കെ നല്ല വെറൈറ്റിയാണ്. നല്ലതാ, നല്ല ഇലകൾ വരാനായിട്ടുള്ള നല്ല Tuber-ആണ്. ഇതാണ് ഫ്ലവർ പിക്ക് വൈറ്റ്. പിന്നെ കുറച്ച് Tuber വേറെ ഉണ്ട്. ഒന്ന് ഐഡിയ അറിയാത്ത വേറെ ഇരിക്കുന്നുണ്ട്, ഇതിലിട്ടിട്ടില്ല. ഇത് ചൈനീസ് ഓറഞ്ചാണ്. അതിന് Tuber ഉണ്ട്. ഇരുന്നൂറ്റമ്പത് ഇരുന്നൂറ് അങ്ങനെ കൊടുക്കാനുള്ളത്. ചൈനീസ് ഓറഞ്ച് നല്ല Tuber-ആണ് എല്ലാതും. പിന്നെ കുറച്ച് സാധാ ചെടി ചെടികൾ ഇട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വീട്ടിലത്തെ സാധാ ചെടികളാണ്. വയലറ്റ് തെച്ചി എന്ന് പറയും. ഇതിൻ്റെ റൂട്ടർ പ്ലാന്റ് ഉണ്ട്. നല്ല വലിയ പ്ലാന്റ് ഉണ്ട്. മുപ്പത് രൂപയാണ്. പിന്നെ കുറച്ച് വെറൈറ്റി സിങ്കോണിയൊക്കെ ഉണ്ട്. ഇതിൻ്റെ മുന്നത്തെ വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കൊടുക്കാനുണ്ട്. മുപ്പത് ഇരുപത് അങ്ങനെയുള്ള ഒരു റേറ്റിനാണ് സിങ്കോണിയൊക്കെ കൊടുക്കാനുള്ളത്. ഇത് ബർലി മാക്സ് എന്ന് പറഞ്ഞാൽ വെരിഗേറ്റഡ് പ്ലാന്റാണ്. യെല്ലോ ഷെയ്ഡ് കയറി വരുന്ന ഈ പ്ലാന്റാണ്. ഇത് റൂട്ടർ പ്ലാന്റ്സ് കൊടുക്കാനുണ്ട്. ഇത് കുറച്ച് റേറ്റ് ഉള്ളതാണ്. പിന്നെ സിങ്കോണിയം കലാത്തി അങ്ങനത്തെ കുറച്ച് കൊടുക്കാനുണ്ട്. വീഡിയോസ് ഇട്ടിട്ടില്ല. ഇത് ഒരു യെല്ലോ ഫ്ലാവ എന്ന് പറഞ്ഞ വാട്ടർ പ്ലാന്റാണ്. നല്ല യെല്ലോ പൂക്കളുണ്ടാവും. ഇത് വലിയ ചെടിയെ കൊടുക്കാനുള്ളത്. ഇതേപോലെ വലിയ ചെടിക്ക് എഴുപത് രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ ഇലകൾക്കാണ് നല്ല ഭംഗി. ഇതുപോലെ നല്ല ഭംഗിയിൽ ഇലകൾ നിൽക്കും. ഒരു ഇൻഡോർ പ്ലാന്റിൻ്റെ പോലെ നല്ല ഭംഗിയായിട്ട് പോട്ടിൽ നിൽക്കും. ചെറിയ മഞ്ഞപ്പൂക്കളുണ്ടാവും. പിന്നെ ഈ ആമ്പല് നൂറ് രൂപ, അത് നൂറ്റി അൻപത് രൂപ അങ്ങനെയൊക്കെ ആയിട്ട് കൊടുക്കാനുണ്ട്. കുറച്ച് ആമ്പലൊക്കെ വെറൈറ്റീസ്.
ബ്ലൂ വിസിൽ, അങ്ങനെ കുറച്ച് വെറൈറ്റീസോ കൊടുക്കാനുള്ള. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിൽ മെസ്സേജ് അയക്കേണ്ടത്.